ഗുരുക്കന്മാർ പറഞ്ഞു തന്ന വഴികളാണത്. ആചാര്യന്മാർ ഒരുപക്ഷെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മുന്നിൽ നിൽക്കുന്നതിൻ്റെ കാരണമതാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ വികസനത്തിൻ്റെ കാര്യത്തിൽ ഒരു പരി- ഒരു കാലഘട്ടത്തിലും ആശയം ഒരു പ്രതിബന്ധമായിട്ട് നിന്നിട്ടില്ല. വികസനം മനുഷ്യ രാശി- രാശിയുടെ ആവശ്യമാണ്. നമ്മൾ നമ്മുടെ അടുത്ത തലമുറയും മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും വികസനം ആവശ്യമാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ലക്ഷ്യം, അദ്ദേഹം ദൗത്യമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ഒരു വികസിത രാജ്യമാകണമെന്നാണ്. എങ്ങനെയാണ് ഈ വികസിത രാജ്യമാകുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ നമ്മുടെ തലമുറ കഷ്ടപ്പെട്ടതിൻ്റെ, ഭരണാധികാരികൾ വിവേചനത്തോ വിവേചത്തോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനിയും പോകാനുണ്ട്, ഇരുപത്തിരണ്ട് വർഷ കാലഘട്ടം പോകാനുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത തലമുറ. ഇന്ന് വിവാഹിതനാകുന്ന ചെറുപ്പക്കാരൻ്റെ മകന് നാൽപ്പത്തിയേഴാകുന്ന അവസരത്തിൽ പ്രായപൂർത്തിയാകും, അവൻ വോട്ടറാവും, അവനായിരിക്കും, അവൻ്റെ മക്കളായിരിക്കും വികസിതമായിട്ടുള്ള ഒരു രാജ്യത്ത് ജീവിക്കാൻ പോകും. അപ്പോൾ ആയിരിക്കും. പക്ഷേ എല്ലാവരും ആഗ്രഹിക്കുന്നത് കേരളത്തിൻ്റെ പുരോഗതിയാണ്. അപ്പം അതറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കണം. കേരളത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അത് സമൂഹത്തിലും ആരോഗ്യത്തിലും പ്രകൃതിയിലുമെല്ലാം ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നമ്മുടെ പ്രളയത്തിന് ശേഷം ശാസ്ത്രീയമായിട്ടത്ര മാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല, നമ്മുടെ പ്രകൃതിയിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ചൂടിൻ്റെ വ്യത്യാസം, പ്രകൃതിയുടെ വ്യത്യാസം.